ഓം നമോ ഭഗവതേ വാസുദേവായ. അംബരീഷ ചരിതത്തിലെ അംബരീഷൻ സുദർശന ചക്രത്തെ സ്തുതിക്കുന്നതായിരുന്നു കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പറഞ്ഞിരുന്നത്. അതിലൊരു പ്രധാനപ്പെട്ട ഒരു ശ്ലോകം, ഒന്ന് രണ്ട് ശ്ലോകം കൂടെ നമുക്കതിലേറ്റവും പ്രധാനപ്പെട്ടത്, ഇതൊക്കെ ഇങ്ങനെ സ്തുതിക്കണം. സുദർശനത്തെ സ്തുതിക്കുന്നത് നല്ലത് തന്നെയാണ്. അതുകൊണ്ട് പറയുകയാണ്, ത്വത്തേജസാ ധർമ്മമയേന സംഹൃതം തമപ്രകാശച്ഛധ്യാ ധ്യതോ മഹാത്മനാം ദുരധ്യയസ്തേ മഹിമാ ഗിരാംപതേ തദ്രൂപമേതത് സദസത് പരാപരം. പറയാണ് ഗിരാമ്പതി. ഗിരെന്ന് പറഞ്ഞ വാക്കുകളാണ്, വാക്കുകളുടെയൊക്കെ പതിയായിരിക്കുന്നവൻ. എല്ലാ വാക്കുകളും ഭഗവത് അനുഗ്രഹം കൊണ്ടാണ് ഉണ്ടാകുന്നതെന്നാണ് ഒരു ഭക്തൻ്റെ വിശ്വാസം. ശരി തന്നെയാണ്. നമ്മുടെ നമ്മളെന്ത് കാര്യം ചെയ്യുമ്പോഴും ഭഗവാനെ സ്മരിച്ചുകൊണ്ട് അത് വിഘ്നമില്ലാതെ പൂർത്തീകരിക്കണമേ എന്ന് എല്ലാവരും പ്രാർത്ഥിക്കും. സമാപ്തികാമോ മംഗളം ആചരേത്. സമാപ്തി ആഗ്രഹിക്കുന്നവർ മംഗളം ആചരിക്കണം എന്നാണ് വിശ്വാസം. സമാപ്തിയെ ആഗ്രഹിക്കുന്നവരെല്ലാവരും തന്നെ, ശബ്ദം കൊണ്ടുള്ള ആയാലും ശരി, മറ്റെന്ത് കർമ്മമായാലും അതിനെല്ലാം ഈശ്വരസ്മരണാപൂർവം ആരംഭിക്കണമെന്ന് പറയും. എന്തുകൊണ്ടാണ് ഇവിടെ പറയുകയാണ്, ഏ വാക്ക് ഗിരാമ്പതേ, വാക്കുകളുടെ പതിയായിട്ടുള്ള അല്ലയോ ഭഗവാനെ. ഭഗവാൻ വാക്കുകളുടെ പതിയാണ്. ധർമ്മമയേന, ധർമാത്മകമായിരിക്കുന്ന ധർമ്മസ്വരൂപമായിരിക്കുന്ന ത്വത്തേജസ, ഭഗവാന്റെ തേജസ്സിനാൽ. ഭഗവാന്റെ തേജസ്സെന്ന് പറഞ്ഞാൽ എന്താണെന്ന് നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. അതെന്താണ്? ഭഗവാന്റെ തേജസ് ധർമാത്മകമാണ്, ധർമ്മസ്വരൂപമാണ്. ആ തേജസ്സിനെയാണ് നമ്മളെപ്പോഴും ഭജിക്കുന്നത്. നമ്മുടെ പ്രാർത്ഥനകളിലെല്ലാം നിൽക്കുന്നത്, ഓരോ സ്തുതികളും എടുത്തു വെച്ച് നോക്കുക, അതിലെല്ലാം ഭഗവാന്റെ തേജസ്സിനെയാണ് സ്തുതിച്ചുകൊണ്ടിരിക്കുന്നത്. ആ തേജസ് എന്ന് പറഞ്ഞാൽ എന്താണ്? ധർമ്മസ്വരൂപമാണ് ഭഗവാന്റെ തേജസ്. അപ്പോൾ എങ്ങനെ വേണം ആ സ്തുതി ചൊല്ലുവാൻ? ധർമാത്മകമായിട്ട്, ധർമ്മം അനുഷ്ഠിക്കുന്നവരായിരുന്നു കൊണ്ട് വേണം ഭഗവസ്തുതി ചൊല്ലുവാനാ. പിന്നെയോ മഹാത്മന, മഹാത്മാക്കളുടെ, സുഹൃതികളായിരിക്കുന്ന ജനങ്ങളുടെ. നമുക്കറിയാം, മഹാത്മാവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സന്യാസി എന്നാണ് നോർത്ത് ഇന്ത്യയിലൊക്കെ പറയുക. മഹാത്മാക്കളുടെ പാത പിന്തുടരണം, മഹാത്മാക്കളുടെ ചര്യ അനുഷ്ഠിക്കണം, മഹാത്മാക്കളുടെ വാക്കുകൾ നമ്മൾ ശ്രവിക്കണം, മഹാത്മാക്കളെ അനുഗ്രഹിക്കണം. യദ്യദാചരിത ശ്രേഷ്ഠ തത്തദേവ ഇതരോചന എന്ന ഗീതയിൽ പറയും. അതുപോലെ നമ്മൾ ആചരിക്കണം, മഹാത്മാക്കളുടെ പന്ഥാവിനെയാണ് പിന്തുടരേണ്ടത്. എന്തുകൊണ്ടാണ് അങ്ങനെ സൂചിപ്പിക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, പുണ്യസുഹൃതികളായിരിക്കുന്ന മനുഷ്യർ നമ്മളെപ്പോലെയല്ല.
നമ്മൾ യാദൃശ്ചികമായി ലഭിക്കുന്നത് കൊണ്ട് സുഖദുഃഖങ്ങൾ അനുഭവിച്ച് അതിനകത്ത് വരുന്ന ദുഃഖങ്ങളിനകത്ത് ആമഗ്നരായും സുഖത്തിനകത്ത് സന്തോഷിക്കുന്നവരുമാണ്. പക്ഷേ മഹാത്മാക്കളായിട്ടുള്ള സുഹൃത്തുക്കൾ അവരൊരിക്കലും സുഖദുഃഖങ്ങളിൽ വ്യാകുലപ്പെടാറില്ല. രണ്ടിലും തുല്യരായിരിക്കും. സുഖദുഃഖേ സമയകൃത്വ, സുഖത്തിലും ദുഃഖത്തിലും തുല്യ മനസ്സോടുകൂടിയവരായിരിക്കും ആര്? മഹാത്മാക്കൾ. അവർക്ക് ഇന്ദ്രിയങ്ങൾ അവരുടെ നിയന്ത്രണത്തിലായിരിക്കും. ആമ തൻ്റെ അവയവങ്ങളെ ഉള്ളിലോട്ട് വലിക്കുന്നത് പോലെ ഇന്ദ്രിയങ്ങളെ സ്വമേധയാ നിയന്ത്രിച്ച് വയ്ക്കാനുള്ള കഴിവ് മഹാത്മാക്കളായ സുഹൃതികൾക്ക് ഉണ്ടായിരിക്കും. അതുകൊണ്ടാണ് മനുഷ്യന്, സാധാരണ ഒരു മനുഷ്യന് അപ്രാപ്യമായിരിക്കുന്ന ഗുണഗണങ്ങൾ മഹാത്മാക്കളിൽ ഉള്ളതുകൊണ്ടാണ് അവരുടെ പാതയെ നമ്മൾ പിന്തുടരണം, അവരെ നമിക്കണം, അവരോട് ഉപദേശങ്ങൾ തേടണം എന്ന് പറയുന്നത് അതുകൊണ്ടാണ്. എല്ലാവർക്കും മനസ്സിനെ ജയിക്കാൻ സാധിക്കില്ല. മനോജയം കൈവരിക്കുന്നത് സുഹൃതികളായിട്ട് തപസ്സികളായ വ്യക്തികൾ മാത്രമാണ്. അങ്ങനെയുള്ള സുഹൃതികളായ വ്യക്തികളായ മഹാത്മാക്കളുടെ തമഹ അജ്ഞാനരൂപമായിരിക്കുന്ന അന്ധകാരം സംഹൃതം സംഹരിക്കപ്പെട്ടു. ആരുടെ ഉള്ളിലാണോ അറിവില്ലായ്മ നഷ്ടപ്പെട്ടു പോകുന്നത് എന്ന് പറഞ്ഞാൽ അറിവില്ലായ്മയാണ് നമ്മുടെയൊക്കെ ഉള്ളിലെ ഏറ്റവും പ്രതികൂലമായ സാഹചര്യം. പുറമേ നമുക്ക് നോക്കുമ്പം നമുക്ക് ഓരോ വസ്തുക്കളെ കാണാൻ സൂര്യപ്രകാശത്തിലൂടെ നമുക്ക് സാധിക്കും. പക്ഷേ അകത്തെ പ്രകാശം, അകത്തൊരു പ്രകാശം ഉണ്ടായിരിക്കണം. ആ അകത്തെ പ്രകാശത്തിലൂടെ മാത്രമേ, അതേതാണ് ആ പ്രകാശം? ഈ മഹാത്മാക്കൾ തരുന്ന ഉപദേശസാരങ്ങളായിരിക്കുന്ന പ്രകാശമാണ്. അതിലൂടെ നമ്മുടെ ഉള്ളിൽ ഒരു ചൈതന്യവത്തായ ഒരു അനുഭവ സമ്പത്ത് ഉണ്ടായിരിക്കണം. അങ്ങനെ അങ്ങനെയുള്ളവരുടെ സംഹരിക്കപ്പെട്ട അജ്ഞാനരൂപമായിരിക്കുന്ന അന്ധകാരം ആരുടെ ഉള്ളിലാണോ നിശേഷമില്ലാതാക്കപ്പെട്ടിരിക്കുന്നത്? പ്രകാശ ച ധൃത, പ്രകാശം ധൃത ധരിക്കപ്പെടുകയും ചെയ്തത് തേ മഹിമ, അങ്ങനെയുള്ളവരുടെ മഹിമാവ്, അങ്ങനെയുള്ളവരുടെ മഹത്വം എന്ന് പറയുന്നത് ദുരത്യയ, അതിക്രമിക്ക അതിക്രമിക്കപ്പെടുവാൻ ഉള്ളതാണ്. ദുരത്യ എന്ന് പറഞ്ഞാൽ അതിനെ അതിക്രമിക്കപ്പെടുവാനുള്ളതാണ്. കഴിയാത്തതാകുന്ന സദസത് കാര്യകാരണരൂപമായിരിക്കുന്ന പരാപരം, ഉത്കൃഷ്ടം ഉത്കൃഷ്ടമെന്നോ നികൃഷ്ടമോ ആയിരിക്കുന്ന ഏതതിത് തദ്രൂപം നിൻ്റെ രൂപമാകുന്നു. അല്ലയോ പരമാർത്ഥ തേജസ്വരൂപനായിട്ടുള്ള ഭഗവാനെ ധർമാധർമാദി ധർമ്മവിരോധികളെ നശിപ്പിക്കുകയും ധർമ്മനിഷ്ഠന്മാരായിരിക്കുന്ന ആളുകളെ അങ്ങ് സംരക്ഷിക്കുകയും ചെയ്യുന്നു. നിന്തിരുവടിയുടെ തേജസ് എന്ന് പറയുന്നത് ഭഗവത് ഉപാസകരുടെ അജ്ഞാനത്തെ, അജ്ഞാനമാകുന്ന മറയെ മാറ്റി അജ്ഞാനമാകുന്ന അന്ധകാരത്തെ നശിപ്പിച്ച് നശിപ്പിച്ച് ആത്മസാക്ഷാത്കാരത്തിന് പാതയൊരുക്കുന്ന മാർഗമരുളുന്ന ഒന്നാണ്. ജ്ഞാനപ്രകാശത്തെ അവർക്ക് നൽകിക്കൊണ്ട് അല്ലയോ ഭഗവാനെ, നിന്തിരുവടിയുടെ മഹിമ ആർക്കും അതിക്രമിക്കുവാൻ സാധിക്കാത്ത ഒന്നാണ്. ഈ മഹിമയെ ആർക്കും അതിക്രമിക്കാൻ, ഭഗവാന്റെ മഹിമയെ അതിക്രമിക്കാൻ സാധിക്കുകയില്ല. അതുകൊണ്ട് ഭഗവാനെ കാര്യകാരണരൂപമായിരിക്കുന്ന ഉത്കൃഷ്ടമായിരിക്കുന്ന ഉപ കാണപ്പെടുന്ന സകല വസ്തുക്കളിലും അടങ്ങിയിരിക്കുന്ന ഈ ലോകം അങ്ങയുടെ ലോക അങ്ങയുടെ പ്രകാശത്താൽ, ഭഗവാന്റെ പ്രകാശത്താൽ എന്നും പ്രകാശിപ്പിക്കപ്പെടുന്ന ഒന്നാണ്. ഭഗവത് പ്രകാശത്താലാണ് ഈ ലോകം പ്രകാശിക്കുന്നതെന്ന് അർത്ഥം. എല്ലാവരും ഇത് മനസ്സിലാക്കിക്കൊണ്ട് യാതൊരുവിധ ദോഷങ്ങളെയും മനസ്സിൽ ചിന്തിക്കാതെ അന്ധകാരത്തെ ഉള്ളിൽ നിന്ന് അകറ്റുക. പുറമേ വസ്തുക്കളെ കാണാൻ പ്രകാശമെന്ന് പറഞ്ഞ പോലെ അകത്തെ ജ്ഞാനത്തെ അറിയാൻ, തന്നെ അറിയുവാനുള്ള അറിവിനെ സ്വാംശീകരിക്കുവാൻ ഭഗവത് കൃപാപൂർവം പ്രാർത്ഥനയും അനുഷ്ഠാനങ്ങളും കൊണ്ട് ധന്യമാക്കുക ജീവിതം. നമസ്കാരം.
Sandhyadeepam.